പലരും നമ്മൾ സപ്ലിമെൻറ്റ് മെഡിക്കൽ സ്റ്റോറിൽ നിന്നും മേടിച്ച് കഴിക്കാറുണ്ട്. അതായത് വൈറ്റമിൻ്റെ സപ്ലിമെൻറ്റും മിനറൽസ് അല്ലെ ധാതുക്കളുടെ സപ്ലിമെൻറ്റും ഒക്കെ ഇന്ന് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ പലരും മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് മേടിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുവാനും രോഗങ്ങളെ പ്രതിരോധിക്കുവാനും പലതരത്തിലുള്ള ധാതുക്കൾ നമുക്ക് ആവശ്യമാണ് എന്ന് ഇന്ന് മിക്കവർക്കും അറിയാം. ഏതാണ്ട് 70-ൽ പരം ധാതുക്കളാണ് നമുക്ക് ദിവസേന ആവശ്യമായിട്ടുള്ളത്. ഈ 70-ൽ പരം ധാതുക്കൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടി തന്നെ ശരീരത്തിൽ എത്തേണ്ടിയിരിക്കുന്നു. അവയൊന്നും തന്നെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നവയല്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ധാതുവാണ് സെലീനിയം. ഈ സെലീനിയം ഇന്ന് നമ്മുടെ പത്രമാധ്യമങ്ങളിൽ ശ്രദ്ധ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. നിങ്ങളെല്ലാവരും ചിലപ്പോൾ അത് ശ്രദ്ധിച്ച് കാണുമായിരിക്കാം. മഹാരാഷ്ട്രയിലാണ്. അവിടെ ഒരു ഗ്രാമത്തിലെ കൂടുതൽ ആൾക്കാരിലും തലമുടി പൊഴിയുന്നു എന്നൊരു വാർത്ത ശ്രദ്ധിച്ചു കാണും. അതിനെപ്പറ്റി ICMR ഒരു സ്റ്റഡി നടത്തിയപ്പോഴാണ് മനസ്സിലായത് അത് സെലീനിയം എന്ന ഒരു ധാതു അവരുടെ ശരീരത്തിൽ കൂടുതലായതുകൊണ്ടാണ് എന്നാണ്. സാധാരണ ഈ സെലീനിയം അതുപോലെ തന്നെ മറ്റ് ധാതുക്കൾ ഒക്കെ നമ്മുടെ ശരീരത്തിന് വളരെ ചെറിയ അളവിൽ മാത്രം ആവശ്യമുള്ളൂ. പക്ഷേ ചെറിയ അളവിലേ അവ ആവശ്യമുള്ളൂ എങ്കിലും അവ ആരോഗ്യ സംരക്ഷണത്തിനും രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഒക്കെ വളരെയധികം ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ സെലീനിയം വളരെ ചെറിയ അളവിൽ നമ്മുടെ ശരീരത്തിന് മതി. പക്ഷേ തലമുടി പൊഴിഞ്ഞ പലരുടെയും രക്തത്തിലെ സെലീനിയത്തിൻ്റെ അളവ് നോക്കിയപ്പോൾ ഏതാണ്ട് 31 ഇരട്ടി സെലീനിയം അവരുടെ ശരീരത്തിലുണ്ടത്രേ. അപ്പം സെലീനിയം വളരെ ശരീരത്തിന് ആവശ്യമാണ്. പല പ്രവർത്തനങ്ങളുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മുടെ തലമുടിയുടെ ആരോഗ്യ സംരക്ഷണത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ അതിനൊരു ആൻറ്റി ഓക്സിഡൻറ്റ് എഫക്റ്റ് ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ സ്ഥിരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഫ്രീ റാഡിക്കൽസ് എന്ന വിഷവസ്തുക്കളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സെലീനിയം. അപ്പം ഈ സെലീനിയത്തിൻ്റെ അളവ് ശരീരത്തിൽ കൂടിയിരുന്നു കഴിഞ്ഞാൽ അത് പല പ്രശ്നങ്ങൾക്കും കാരണമാകും. പല വൈറ്റമിൻസും നമ്മുടെ ശരീരത്തിന് ആവശ്യമാണെങ്കിലും അതിൻ്റെ അളവ് കൂടിയിരുന്നു കഴിഞ്ഞാൽ പലപ്പോഴും അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഉദാഹരണമായിട്ട് അതിനെ ഹൈപ്പർ വൈറ്റമിനോസിസ് എന്നാണ് ഡോക്ടർമാർ വിളിക്കാറുള്ളത്. ചില വൈറ്റമിൻസ്, അതായത് വെള്ളത്തിൽ ലയിക്കുന്ന vitamin B complex, vitamin C എന്നിവ നമ്മുടെ ശരീരത്തിൽ കൂടിയാലും വലിയ അപകടങ്ങൾ ഉണ്ടാക്കാറില്ല. കാരണം അത് വെള്ളത്തിൽ കൂടി ലയിച്ച് മൂത്രത്തിൽ കൂടി നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തള്ളപ്പെടും. പക്ഷേ മറ്റുള്ള വൈറ്റമിൻസ്, അതുപോലെ തന്നെ ഈ ധാതുക്കൾ, അതായത് സെലീനിയം പോലെയുള്ള ധാതുക്കൾ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ചെന്ന് കഴിഞ്ഞാലും അത് ശരീരം അതിനെ പുറന്തള്ളുന്നില്ല. അതുകൊണ്ടാണ് തലമുടി പൊഴിഞ്ഞ ആൾക്കാരിലെ രക്തത്തിൻ്റെ സാമ്പിൾ നോക്കിയപ്പോൾ സെലീനിയത്തിൻ്റെ അളവ് വളരെയധികം വർദ്ധിച്ചതായിട്ട് കണ്ടത്. അപ്പോൾ ഈ സെലീനിയത്തിൻ്റെ അളവ് അവരുടെ ശരീരത്തിൽ എങ്ങനെ കൂടി എന്നതിനെപ്പറ്റി അന്വേഷണം നടത്തിയപ്പോഴാണ് മനസ്സിലായത്, അവിടെ കുറച്ച് റേഷൻ കടകളിൽ സപ്ലൈ ചെയ്തിരുന്ന ഗോതമ്പ് ഫോർട്ടിഫൈഡ് വിത്ത് സെലീനിയമായിരുന്നു. ഗവൺമെൻറ് ലെവലിൽ അത് ചെയ്തതാണ്. അതായത് സെലീനിയത്തിൻ്റെ കുറവ് പരിഹരിക്കാൻ വേണ്ടി സെലീനിയം ഈ ഗോതമ്പിനകത്ത് ആഡ് ചെയ്ത് അതിനെ ഫോർട്ടിഫൈഡ് എന്നുള്ള ടേമിലാണ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ സെലീനിയം കൊണ്ട് ഫോർട്ടിഫൈഡ് ചെയ്ത ഗോതമ്പാണ് അവിടെ സപ്ലൈ ചെയ്തിരുന്നത്. അത് കൂടുതലായിട്ട് കഴിച്ച ആൾക്കാരിലാണ് ഈ സെലീനിയത്തിൻ്റെ അളവ് രക്തത്തിൽ വളരെയധികം കൂടുകയും അവരുടെ തലമുടി പൊഴിയാൻ കാരണമാകുകയും ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളൊരു പാഠം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതായത് ഈ വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അതായത് നിരവധി രാസപ്രവർത്തനങ്ങൾക്കും ശരീരത്തിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾക്കും എല്ലാം വളരെയധികം ആവശ്യമായിട്ടുള്ളതാണ്. അത് ചെറിയ അളവിൽ മാത്രം നമ്മുടെ ശരീരത്തിൽ ചെന്നാൽ മാത്രം മതി. പക്ഷേ അതിൻ്റെ അളവ് കൂടിക്കഴിയുമ്പോൾ അത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് സെലീനിയത്തിൻ്റെ അളവ് ശരീരത്തിൽ കൂടിയതുകൊണ്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ. അപ്പോൾ ഈ അധികമായാൽ അമൃതം വിഷം എന്ന ഒരു പദം ഇവിടെ വളരെ യോജ്യമാണ്. അപ്പോൾ നമ്മൾ പലരും നമ്മൾ സപ്ലിമെൻറ്റ് മെഡിക്കൽ സ്റ്റോറിൽ നിന്നും മേടിച്ച് കഴിക്കാറുണ്ട്. അതായത് വൈറ്റമിൻ്റെ സപ്ലിമെൻറ്റും മിനറൽസ് അല്ലെ ധാതുക്കളുടെ സപ്ലിമെൻറ്റും ഒക്കെ ഇന്ന് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ പലരും മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് മേടിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ആ ഒരു പ്രത്യേക വൈറ്റമിൻ്റെയോ അല്ലെങ്കിൽ മിനറലിൻ്റെയോ ഒക്കെ അളവ് നമ്മുടെ ശരീരത്തിൽ വേണ്ടതിനേക്കാൾ കൂടുതലായി കഴിഞ്ഞാൽ അത് പലപ്പോഴും നമുക്ക് ആരോഗ്യത്തിന് പകരം രോഗങ്ങളെ ആയിരിക്കും സമ്മാനിക്കുക. അപ്പോൾ ഈ വിവരം നിങ്ങൾക്കെല്ലാവർക്കും വളരെ പ്രയോജനപ്പെട്ടതാണ്. നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവർ കൂടി ഇതിന് പ്രയോജനം ലഭിക്കട്ടെ. വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.